തൃശ്ശൂർ ജില്ലയിലെ കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് Mattom പാവറട്ടി റോഡിൽ ജനകീയ കൂട്ടായ്മ നിർമ്മിച്ച സൗഹൃദയ ഡിസ്പെൻസറി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഈ അടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കാൻ ലക്ഷങ്ങൾ ചിലവിടുന്ന നമ്മുടെ കേരളത്തിൽ നാട്ടുകാരിൽ നിന്ന് മാത്രം സംഭാവനയായി സ്വീകരിച്ച അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ഉപയോഗിച്ചാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൂർത്തിയാക്കി ജനങ്ങൾക്ക് തുറന്നുകൊടുത്തത്. കുറച്ചു നാളുകൾക്ക് മുന്നേ ഒരു വണ്ടി തട്ടി ഇളകി നിന്നിരുന്ന ബസ് സ്റ്റോപ്പിന്റെ തൂണുകൾ പിന്നീടുണ്ടായ കാറ്റിലും മഴയിലും പൂർണ്ണമായി തകർന്നു വീണു. അതിനു പകരമാണ് പുതിയ കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ച് ജനങ്ങളുടെ സഹായത്തോടെ ഉദ്ഘാടനം നടത്തിയത്. സോളാർ സംവിധാനങ്ങളോടുകൂടെ പ്രവർത്തിക്കുന്ന ഈ ബസ് സ്റ്റോപ്പിൽ റേഡിയോയും ക്യാമറയും ചെറിയൊരു ഫാനും രാത്രി കത്തുന്ന ഒരു ലൈറ്റും സജ്ജമാക്കിയിട്ടുണ്ട്. നാടിനും നാട്ടുകാർക്കും വേണ്ടി മാതൃകപരമായ സൽപ്രവൃത്തി ചെയ്ത നല്ലവരായ ജനങ്ങളോട് Nammude_Swantham Mattamത്തിന്റെ ആശംസകൾ കൂടി അറിയിക്കുന്നു.